നമുക്കിന്ന് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ട്രിവാൻഡ്രത്തെ മൃഗശാല ഫുള്ളായിട്ട് കണ്ടാലോ. ഞാനിവിടെ എത്തിച്ചേർന്നപ്പോൾ സമയത്തിൻ്റെതായ ശകലം പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. വണ്ടി എത്തിയപ്പോൾ ലേറ്റായി, ഫോണിൽ ശകലം ബാറ്ററിയുടെ പ്രശ്നമുണ്ട്, പിന്നെ പവർ ബാങ്ക് കയ്യിലെടുത്തിട്ടില്ല എന്നുള്ളൊരു വലിയ മിസ്റ്റേക്കും സംഭവിച്ചിട്ടുണ്ട് ഇന്നത്തെ വരവിൽ. പിന്നെ കുറവുകളൊന്നും കൂടാതെ ഇത് നിങ്ങൾ ഭംഗിയായിട്ട് കാണിക്കുക എന്നൊരു ഉദ്ദേശം എൻ്റെ മനസ്സിലുണ്ട്. മുതിർന്നവർക്കുള്ള ടിക്കറ്റ് ചാർജ് മുപ്പത് രൂപയാണ്. പിന്നെ കാറെ വരുന്നവർക്ക് കാർ പാർക്കിംഗ് ഫീ ആയിട്ട് നൂറ്റമ്പത് രൂപ വാങ്ങിക്കുന്നതാണ് കേട്ടത്. ക്യാമറ ഉപയോഗിക്കുന്നവർക്ക് അമ്പത് രൂപയും വീഡിയോ എടുക്കുന്നവർക്ക് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ചാർജ് ഈടാക്കുന്നത്. കാലത്ത് ഒമ്പത് തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ ടൈമിങ്. വളരെ മികച്ചൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മൾ ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. നമ്മുടെ ലഗേജുകളൊന്നും ഉള്ളിൽ കൊണ്ടുപോകാൻ സമ്മതിക്കുന്നതായിരിക്കത്തില്ല, അതിന് ചെറിയ ഫീ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കുപ്പിവെള്ളം നമുക്ക് ഉള്ളിൽ കൊണ്ടുപോകാം, പക്ഷേ നമ്മൾ ഇരുപത് രൂപ സെക്യൂരിറ്റി ഫീ അടക്കണം. എന്നിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ആ കുപ്പി കാണിച്ച് നമുക്ക് പൈസ റീഫണ്ട് ആക്കി കിട്ടുന്നതായിരിക്കും. നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ബഗ്ഗി സൗകര്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ചെറിയ ഫീ അടച്ച് നമുക്കത് യാത്ര ചെയ്യാവുന്നതാണ്. അങ്ങനെ ഏറെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ ഞാനും അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോകും. അങ്ങനെ ഒരു വിധ കഷ്ടപ്പെട്ട ടിക്കറ്റിലെടുത്ത് ഞാൻ അതിൻ്റെ ചാടി ഇറങ്ങി കയറിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം നമ്മുടെ വലത് സൈഡ് നമ്മൾ കാട്ടുപോത്തേട്ടന്മാരാണ് കാണാൻ പോകുന്നത്. ഇവന്മാർ പൊതുവെ സൗത്ത് ഏഷ്യയിലാണ് കാണപ്പെടുന്നത്. ജീവിതകാലം ഏകദേശം മുപ്പത് വർഷമാണ്. കുറേ നേരം ഞാൻ ക്യാമറ പിടിച്ച് ഉമ്മാരെ നേരെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇമാരി ഒറ്റ പോലെ എന്നെ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. എന്തൊരു മനുഷ്യരാണ് ഉമ്മാർ. ഉമ്മാർ ഇങ്ങനെയുണ്ടോ ആളുകളെ കണ്ടിട്ടില്ല? ഉമ്മാർക്കൊന്നും എന്നോട് ഒരു മൈൻഡ് ഇല്ല. അതിനെ ഞാൻ ക്യാമറ നോക്കി ദാ സിംഹവാലൻ ചേട്ടന്മാരുടെ അടുത്തോട്ട് പോവാണ്. മക്കളെ എടാ പൊന്നു മക്കളെ, ഞാൻ നിങ്ങളെ കാണാതെ അങ്ങൊന്ന് പേഴ്സും പിടിച്ച് ഇങ്ങോട്ട് വന്നാണ്. പരിചയമുള്ള ശബ്ദം കേട്ടിട്ടൊന്നാണോ ഒരുത്തനാണോ ഒരുത്തിയാണോ എന്നറിയത്തില്ല. എന്റെ നേരെ ഒന്ന് നോക്കി ആ എന്നിട്ട് അവിടെ തന്നെ കുത്തിയിരിക്കുക, ഇങ്ങോട്ട് വരുന്ന പോലും. നീ പട കോപ്പം നിന്നെ പോലുള്ള കുറേ എണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന പട്ടി ആട്ട് അവിടെ തന്നെ പായം പിടിച്ച് ചുരുണ്ട് കൂടി കിടക്കുകയാണ്. അവരെ പറഞ്ഞിട്ട് കരുതി ചോറിനൊരു മയക്കത്തിന് നേരെ വാറായപ്പോൾ ഞാൻ ഇവിടെ വലിഞ്ഞു കയറി വന്നേക്കുന്നത്. കെട്ടിനും കെട്ടികൾ ഉറക്കം നേറ്റ് വരാൻ വേണ്ടി കുറേ സമയം എടുക്കുന്നുള്ളതിനെ ഞാൻ എന്റെ മുന്നോട്ടുള്ള യാത്ര അങ്ങോട്ട് തുടങ്ങും. ഇതിന്റെ അത് പല വിധത്തിലുള്ള കാട്ടുമരങ്ങളും നാട്ടുമരങ്ങളും എല്ലാം കൂടി നിൽക്കുന്നു. അതുകൊണ്ട് ഇതിനെല്ലാം തണുത്ത് പറ്റി നമുക്ക് വെയിൽ കൊള്ളാൻ നടക്കാവുന്നത്. അതുകൊണ്ട് നമ്മൾ കറുത്ത് പോകുന്നുള്ള പേടി നമുക്ക് വേണ്ട. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും കാലിന് വേണ്ടിയുള്ളവരെ ഇത് കൂടി ബഗ്ഗി വണ്ടി കൊണ്ട് ഗൈഡ് ചെയ്യട്ടെ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. നടന്നു മടുത്തു നിന്നിട്ട് ഇതുപോലുള്ള വിശ്രമ കേന്ദ്രങ്ങൾ കയറി നമുക്ക് സൊറ പറയുക, കുശലം പറയുക, കുശുമ്പ് പറയുക, എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെ ആണ്ട് ഇടത്തെ സൈഡിൽ നിന്നാണ്ട് ഒരു ബംഗാൾ കുരങ്ങ് ഏട്ടായി വിളിച്ചേക്കുന്നു. പൈസാകെ പയ്യ ടി കെ എസ് എന്നുള്ള മറുപടി എന്നല്ലാതെ ബംഗാളി ഭായി എൻ്റെ അടുത്തോട്ട് ഇറങ്ങി വന്നതേ ഇല്ല. ഭായി അവിടെ കഞ്ഞി കയറി വെക്കണമെന്ന് നമ്മൾ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. ക്യാ ഭയ്യ ഇറങ്ങി വാ ഭയ്യ, ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യില്ല, വായുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഞാൻ എന്നിട്ട് ബംഗാളിലോട്ട് അയച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലും അവൻ എൻ്റെ അടുത്തോട്ട് ഇറങ്ങി വരുന്നില്ല. ഇനി അവിടെ ഫോൺ പിടിച്ച് കുത്തി പിടിച്ച് നിന്നിട്ട് എൻ്റെ നേരം മുഴുവൻ പോകില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ മുന്നോട്ട് ഞണ്ടക്ക ഞണ്ടക്ക നടക്കാൻ തീരുമാനിച്ചു. ഞണ്ടക്ക ഞണ്ടക്ക പതുക്കെ നടക്കുന്നതിനിടയ്ക്ക് എൻ്റെ മരത്തിന്റെ ഇടയ്ക്ക് ഒരുത്തി എന്നെ കൈയും കാലും കളിച്ച് ശൂശു ചേട്ടായി എന്ന് വിളിക്കുന്നു. നമ്മളെ എന്തിനായിട്ടാണ് വിളിച്ചത്? മലയാളി ബാബു നീ എന്റെ ഫോട്ടോയും വീഡിയോ പിടിച്ചിട്ട് എനിക്കൊന്നും തരാ പോവാണോ? എന്തെങ്കിലും കഴിക്കാൻ തടാ പോവേ? തരത്തിൽ നിങ്ങൾക്ക് ഭക്ഷണം തരിക, ഫുഡ് തരിക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മൂന്ന് വർഷം വരെ ജയിലിൽ പോയി കിടക്കുക, മൂവായിരം രൂപ വരെ പിഴ അടക്കുക ചെയ്യണ്ടേ? എന്റെ മോളെ എന്നെ ചതിക്കല്ലേ? ഇതുപോലെ ഭക്ഷണത്തിന് വേണ്ടി നമ്മളെ കൈയും കാലും കാണിച്ച് വിളിക്കാൻ വേണ്ടി ഒത്തിരി അവരെ എൻ്റെ അകത്തുണ്ടായിരിക്കും. നമ്മൾ അവർക്ക് ആർക്കെങ്കിലും ഫുഡ് കൊടുത്തിട്ട് നമ്മൾ പോയി ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർത്ത് വെച്ചോണം. ഇനി അവിടെ കുറേ നേരം കുറേ ചേച്ചി നോക്കി നിന്നിട്ടുണ്ട് എന്റെ നേരം മുഴുവൻ പോകില്ല എന്ന് കരുതി ഞാൻ മുന്നോട്ട് പതുക്കെ നടക്കുവാൻ തീരുമാനിച്ചു. ബാക്കി വേണ്ടി എല്ലാവരും കയറി ഇരുന്ന് പോകുന്ന കണ്ടപ്പോൾ ഒരുപോലെ എൻ്റെ ഉള്ളിൽ സങ്കടം മതി. ഇനി ഇതാ കയറാൻ പറ്റാത്ത സങ്കടം വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഉള്ളി വരുമോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ മുന്നോട്ട് നടക്കുന്നതിനിടയ്ക്ക് എൻ്റെ ഇടത്തെ സൈഡിൽ തന്നെ വന്തത്തും കാട്ടുകോഴിയും വിളിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വീഡിയോ കൂടി പിടിക്കും, ഞങ്ങൾ മാത്രം എന്നെ പിടിക്കാൻ പോകുന്നത് എന്നുള്ള രീതി അവരെന്നെ കൽപ്പിച്ച് നോക്കുകയാണ് ചെയ്തത്. ഗ്രില്ല് കൂട്ടി കിടക്കുന്നതിനെ നിങ്ങളുടെ സൗന്ദര്യം മറ്റുള്ളവരെ കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല, അതിന്റെ ക്യാമറയ്ക്ക് എന്നോട് ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച ശേഷം മുന്നോട്ട് നടക്കുകയാണ് ചെയ്തത്. ഏട്ടാ പൊന്നുമാനെ ഇങ്ങോട്ട് നോക്കണം, ഞാൻ ഇവിടെ ഇരിപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആസിഫ് അലി ചേട്ടായുടെ സിനിമയിൽ അഭിനയിച്ച കൂമൻ ചേട്ടാ ഇതാ എന്നെ താഴോട്ട് നോക്കി വിളിച്ചിരിക്കുന്നു. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി സൊറ പറഞ്ഞതിന് ശേഷം ഞാൻ മുന്നോട്ട് നോക്കി നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ നേരെ ഭയങ്കര കലിപ്പാണ് ഉണ്ടായത്. ഈ ഒരു ഏരിയ മുഴുവൻ പല നിറത്തിലും വർണ്ണത്തിലുള്ള പക്ഷികളെ കലപല ചിലപ്പുകളായിരിക്കും നമുക്ക് മെയിനായിട്ട് കേൾക്കാൻ സാധിക്കുക. പല പക്ഷി ചേച്ചിമാരും ശാപ്പാട് കഴിഞ്ഞ് ഒന്ന് മയക്കത്തിനുള്ള നേരത്താണ് ഞാൻ ക്യാമറ തൂക്കി അങ്ങോട്ട് ചെന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാമറ തൂക്കി ചെന്ന് അവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പോടാ പോടാ നീ അപ്പുറം പോയി സിംഹത്തിന്റെ കടുവയുടെ പോയി വീഡിയോ പിടിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടി ഓടിക്കുകയാണ് ഉണ്ടായത്.
പക്ഷി ചേച്ചിമാർ ആട്ടി ഓടിച്ചെന്ന് കരുതി ഒറ്റയടിക്കുന്ന അവിടെ വിട്ടുപോകാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അവിടെ കാണുന്ന മരങ്ങളോട് മുഴുവൻ അവരുടെ സർവ്വ ഡീറ്റെയിൽസും ജാതകവും വരെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. ഇനി ഇവിടെ ഞങ്ങളെ നോക്കിയാൽ നിനക്ക് ഇതൊന്നും കാണാൻ പറ്റത്തില്ല പോനെ, അതുകൊണ്ട് നീ മുന്നോട്ട് നടക്കാൻ നോക്കട പൊന്നു പോണേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നെ പിന്നോട്ട് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ കണ്ട കാഴ്ച ഇവിടെ ഒരു L E D T V ഇരിക്കുന്നത്. എന്താണ് L E D T V എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടിയില്ല. കുറച്ചുകൂടി മാറി ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു ബോർഡ് ഇരിപ്പുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇന്നാൾ ഇവിടുന്ന് ചാടിപ്പോയ ഹനുമാൻ കുരങ്ങ് ചേട്ടന്റെ താമസ സ്ഥലമാണ് ഇതെന്ന്. പുള്ളി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറുകയാണ് ഇട്ട് നോക്കി. പക്ഷേ ഓരോരുത്തരും പുള്ളിയെ കണ്ടു കിട്ടാൻ എനിക്ക് സാധിച്ചില്ല. ഹനുമാൻ കുരങ്ങ് ചേട്ടൻ ഇനി ഒരിക്കൽ കാണാമെന്നുള്ള രീതി വെച്ച് ഞാൻ മുന്നോട്ട് നടന്നു. നേരെ ചെന്ന ഒരു വെള്ളിമുങ്ങ ചേട്ടന്റെ അടുത്തോട്ടായിരുന്നു. പുള്ളി അവിടെ ഇല്ലായിരുന്നു. പുള്ളി മച്ചിന്റെ പൊക്കത്തിൽ കയറി എന്തോ എടുക്കാൻ കയറിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പുള്ളി ക്യാമറ കിട്ടുന്നില്ലായിരുന്നു. വഴിയിലുള്ള കാഴ്ചകൾ മുഴുവൻ കണ്ട് ഞാൻ മുന്നോട്ടുള്ള എൻ്റെ യാത്ര വീണ്ടും തുടർന്നു. വീട്ടിൽ ചെന്ന് കയറിയത് പല വിധത്തിലുള്ള പക്ഷികളുടെ അടുത്തോട്ടാണ്. പരുന്ത്, എറിയാൻ, കഴുകൻ, അങ്ങനത്തെ പല പല സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇനി ഇവിടെ ചുറ്റി തിരിഞ്ഞ് നിന്നിട്ടുണ്ട് എന്നെ നേരെ പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നേരെ മുന്നോട്ട് നടക്കാൻ തീരുമാനിച്ചു. നേരെ ചെന്ന് മീൻ മുതല ചേട്ടൻ്റെ അടുത്തോട്ട്. അവിടെ ചെന്നപ്പോൾ പുള്ളി മാത്രമല്ല, പുള്ളിയുടെ മക്കളും മരുമക്കളും പെൺമക്കളും മക്കളുടെ മക്കളും സർവ്വ ആളുകളും അവിടെ ഉണ്ട്. അവരെല്ലാവരും കൂടി കാറ്റുകൊള്ളാൻ വേണ്ടി കരയ്ക്ക് കയറി കിടക്കുമായിരുന്നു. വീണ്ടും മുൻപോട്ട് പോകുന്നതിനിടയിൽ നമ്മൾ ആദ്യം ചെന്ന് കയറുന്ന അടിപൊളി വിശ്രമ സ്ഥലത്തിലോട്ടാണ് ചെന്ന് കയറുന്നത്. ഇവിടെ റെസ്റ്റ് എടുക്കേണ്ടവർക്ക് റെസ്റ്റ് എടുക്കാൻ, കിടക്കേണ്ടവർക്ക് കിടക്കാൻ, വർത്താനം പറയേണ്ടവർക്ക് വർത്താനം പറയാൻ. സമയം തീരെ ഇല്ലാത്തതിനാൽ തൽക്കാലം ഞാൻ റെസ്റ്റ് എടുക്കുന്നില്ല, മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നമുക്ക് പക്ഷി ചേട്ടായിമാരും പക്ഷി ചേച്ചിമാരും അതിവിപുലമായ ഒരു ലോകമാണ് കാണാൻ കഴിയുക. കുറച്ച് പേര് വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തോടി തുഴഞ്ഞ് കളിക്കുന്നു. ആ വെള്ളത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും മീനുകൾ വല്ലതുണ്ടെങ്കിൽ നിങ്ങളെ കൊത്തിപ്പറിച്ച് തിന്നാനുള്ള യാത്രയാണ്, അതിനുള്ള മത്സരമാണ് ഇവരെ നടത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടി മുന്നോട്ട് ചെന്ന് നോക്കിയപ്പോൾ ഒരു കൊക്കയേട്ടായി ചിറകും പിരിച്ചു പിടിച്ച് ഇങ്ങനെ അങ്ങ് നിൽക്കുന്നു. തണല് വേണ്ടവർ എൻ്റെ ഈ താഴോട്ട് വന്ന് കയറിയുന്നു എന്നുള്ള മറ്റു നാട് ബാക്കിയുള്ളവരെ എല്ലാം മാടി വിളിക്കുന്നു. നീ പോടാ, നിന്റെ ഒരു തണല് ഞങ്ങൾക്ക് വേണ്ട എന്ന മറ്റി അവന്റെ പുറകെ കൂടി ഒരു കൊക്കിയേച്ചി ഉണ്ട് നടന്നങ്ങോട്ട് പോകുന്നു. അവൾക്ക് അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ അവൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അതാണ് അവൾ അങ്ങനെ പോയെന്ന് തോന്നുന്നു. അടുത്തായി നമ്മൾ കുറച്ച് നീർനായ ചേട്ടന്മാരെ കാണാനാണ് പോകുന്നത്. അവരിങ്ങനെ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. അവർ കെട്ടുവനും കെട്ടുകളും എല്ലാവരും കൂടി അതിൽ ഓടിച്ചാടി കിടക്കുന്ന ഒരു മക്കളാണോ മരുമക്കളാണോ ആരാണ്ടൊക്കെയാണ് ഇതിനൊപ്പമുണ്ട്. ആർക്കും വലിയ മൈൻഡൊന്നുമില്ല. അവർ ആകപ്പാടെ ആകപ്പാടെ ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. എന്നോടൊന്നും മിണ്ടുന്നൊന്നുമില്ല. അടുത്തായി നമ്മൾ കാണാൻ പോകുന്ന ഇതിൻ്റെ അകത്തൊരു ലേക്കാണ്. ഇതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളം കിടക്കുന്ന നല്ല അടിപൊളി വ്യൂ ആണ്. പക്ഷികളും സർവ്വ സാധനങ്ങളും അതിലും കൂടി ഓടിച്ചാടി പറന്നിങ്ങനെ നടക്കുന്നു. ഒന്നിനെ നമുക്ക് നിങ്ങൾക്ക് ക്യാമറ കാണാൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നല്ല അടിപൊളി അടിപൊളി വ്യൂ അല്ലേ? എന്താ ഇവിടുത്തെ വൈബ് എന്നാ നിങ്ങൾ നോക്കി. ഇവിടെ ഞാൻ അധികം നേരം നിന്ന് സമയം കളയുന്നില്ല. എത്രയും പെട്ടെന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ ഞാൻ പകർത്താൻ വേണ്ടിയിട്ടുള്ള എൻ്റെ യാത്ര പോവുകയാണ്. ഇപ്പോൾ ഞാൻ എത്തിച്ചേർന്ന് നിൽക്കുന്ന പന്നിക്കറി ചേട്ടായുടെ അടുത്താണ്. ഇവിടെ ഒറ്റ എണ്ണത്തിനെ കാണുന്നത്. അതിലെ മുഴുവൻ മണ്ണെല്ലാം മാന്തി ഇട്ടിട്ടുണ്ട്. ഉച്ച നേരം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഞാൻ വിളിച്ചിട്ടൊന്നും ആരും വിളി കേൾക്കുന്നില്ല. പന്നിക്കട്ടിയെ പന്നിക്കട്ടിയെ ആരും ഇവിടെ വിളിയൊന്നും കേൾക്കുന്നില്ല. ഞാൻ ഇവിടെ വന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. അവിടെ സെക്യൂരിറ്റി ചേട്ടൻ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല പന്നിക്കട്ടിയെ കാണാൻ പറ്റാത്ത ഒരുപാട് പേര് വിഷമത്തോട് കൂടി ഇതാണ്ട് മുന്നോട്ട് നടന്നു പോകുന്നു. അങ്ങനെ പോകുന്നതിന്റെ ഇടയ്ക്കാണ്ട് അങ്ങ് മലയുടെ പക്കത്തിലാണ്ട് നമ്മുടെ സിംഹം ചേട്ടൻ ഇരിക്കുന്നു. അടിപൊളി സട്ട കൊട്ടഞ്ഞ രാജാവ് സിംഹം ചേട്ടനാണ്ട് നമ്മളെ നോക്കി നിന്ന് പുഞ്ചിരിക്കുകയാണ്. മക്കളെ നിങ്ങൾ അങ്ങോട്ട് നോക്ക്. ഇദ്ദേഹത്തിന്റെ പേര് ലിയോ എന്നാണ്, ബീവിയുടെ പേര് നൈല എന്നാണ്. ഇവർക്ക് മക്കളൊക്കെ ഉണ്ടായെന്നാണ് കേട്ടത്. ചില ചേച്ചി തൊണ്ടത് വെള്ളം പറ്റി, അതുകൊണ്ട് ഇനി കുറച്ച് വെള്ളം കുടിച്ചിട്ട് എന്റെ ബാക്കി കാര്യം. അങ്ങനെ വെള്ളം കുടിച്ച് പാട്ടും പാടി അടുത്ത സ്ഥലത്തേക്ക് നടന്നു. അങ്ങനെ വെള്ളം കുടിച്ച് പാട്ടും പാടി എത്തി എമ്മി ചേച്ചിയുടെ അടുത്താണ്. എമ്മി ചേച്ചി വന്നേക്കുന്ന ആസ്ട്രേലിയയിൽ നിന്നാണ്. അവരില്ല ഭക്ഷണം കഴിച്ച് പാട്ടും പാടിയാണ് തുള്ളിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും കുണുങ്ങി കുണുങ്ങി ചാടി ചാടി ഓടിച്ചാടി നടക്കുന്നു. ഞാൻ ക്യാമറ പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു ഉമ്മുമാറ്റി വന്ന് എന്നോട് ചോദിച്ചു, നീ എന്നോട് എന്റെ ഫോട്ടോ എടുക്കണം? ഞാൻ എടുക്കുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് എടുക്കണം, ഞാൻ വേണം നന്നായിട്ട് പോസ്റ്റ് ചെയ്ത് തരാടാ മാനെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് നന്നായിട്ട് പോസ്റ്റ് ചെയ്ത് നിന്ന് തന്നു. അധികം നേരം ഞാൻ അവിടെ വായും പിടിച്ച് നോക്കി നിന്നിട്ട് എൻ്റെ ഫോണിലെ ചാർജ് മുഴുവൻ തീരും എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നേരെ പെട്ടെന്ന് അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. പിന്നീട് ഞാൻ നേരെ എത്തി നമ്മുടെ നീർക്കുതിര ചേട്ടായിമാരുടെ അടുത്തോട്ടാണ്. അവരെല്ലാം കൂടി വെള്ളത്തിൽ നിന്ന് കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല ചൂടുള്ള സമയമാണ്, അതുകൊണ്ടായിരുന്നു അവരെല്ലാവരും കൂടി വെള്ളത്തിൽ ഇറങ്ങി കിടന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാണ്ടാമൃഗം ചേട്ടനെ നേരി കാണണമെന്ന അതിയായ ആഗ്രഹവുമായി കാണ്ടാമൃഗം ചേട്ടനെ കാണാൻ ചെന്ന് എനിക്ക് അങ്ങോട്ട് പുള്ളിയെ കാണാൻ കഴിഞ്ഞില്ല. ഇനി പുള്ളി അവിടെ ഉണ്ടോ അതോ അതിന്റെ വീടിന്റെ അകത്ത് വല്ലതും ആണോ എന്നൊന്നും അറിയത്തില്ല. ഞാൻ ഇത് പരിധി നോക്കിയിട്ടൊന്നും ഒരിടത്തും കണ്ടില്ല. എന്നെ പോലെ തന്നെ കാണ്ടാമൃഗം ചേട്ടനെ കാണാൻ പറ്റാത്തവരാണ്ട് സങ്കടത്തോട് കൂടി മടങ്ങി പോകുന്നു. പുള്ളിയെ നേരി കാണാൻ പറ്റാത്ത സങ്കടം തൽക്കാലം ഞാൻ ഇത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
ഇനി ഒരു വട്ടം വരുമ്പോൾ പുള്ളി ഉറപ്പായും കണ്ടിട്ട് പോകും എന്നുള്ള വാശിയോട് കൂടി തന്നെ ഞാൻ ഇവിടുന്ന് യാത്ര തുടങ്ങി. ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെ അവിടെ ഉവ്വേ എന്ന് പറഞ്ഞിട്ട് മുകളിൽ ഇരുന്നൊരു കാക്കച്ചേച്ചി എന്നെ മുകളിലോട്ട് വിളിച്ചു. കാക്കച്ചേട്ടത്തിന്റെ തമാശ വീഴാത്ത അകലോട്ട് നോക്കിയപ്പോൾ അവിടെ മ്ലാവ് ഏട്ടായിമാർ നിൽക്കുന്നു. മ്ലാവ് ഏട്ടായിമാർ തീറ്റയ്ക്ക് വേണ്ടിയുള്ള നടപ്പാണെന്ന് തോന്നുന്നു. അതോ ഇനി കുറച്ച് പേര് തീറ്റ എന്നിട്ട് കിടക്കുന്ന ഭാഗമാണോന്നും അറിയത്തില്ല. അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ട്. ഫോണിലാണെങ്കിൽ ബാറ്ററിയുടെ ചാർജ് ആണെങ്കിൽ നന്നായിട്ട് തീർന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടാൻ ഞാൻ തീരുമാനിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ബോറടിക്കത്തില്ല. കാരണം ഇവിടെ നല്ലൊരു കാടിന്റെ ഫീൽ തന്നെയാണ് ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് കിട്ടുക. ഈ ഒരു ഏരിയ നമ്മൾ മെയിനായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള മാനുകളെയാണ്, പുള്ളിമാന്, കൃഷ്ണമാന, കലമാന, അങ്ങനെ പലതരത്തിലുള്ള മാനുകളൊക്കെ നമുക്ക് ഈ ഭാഗത്ത് വരുമ്പോൾ കാണാൻ പറ്റുന്നത്. അത്യാവശ്യം എല്ലാവരും തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരുടെ വിശ്രമവേളയിലാണ്. അടുത്തായി നമ്മൾ കാണാൻ പോകുന്ന പൽവാർദേവന്റെ എതിരാളി ഈ ബാഹുബലിയിൽ അഭിനയിച്ച കാട്ടുപോത്തിനെയാണ്. ശാപ്പാട് വരുമ്പോൾ അല്പം ഒരു പഞ്ചഗുസ്തി പിടിക്കുന്ന ഒരു ശീലം അവനുണ്ടെന്ന് തോന്നുന്നു. അവനവിടെ അവന്റെ എതിരാളി തപ്പിയാണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് അവന്മാരും എന്റെ കൊമ്പ് ഉറക്കുന്നുണ്ട്. ആര് ജയിക്കും എന്ത് പറ്റുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. അടുത്ത സ്ഥലത്തേക്ക് പെട്ടെന്ന് തന്നെ യാത്ര ഓടിക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ എത്തിച്ചേർന്ന ഒരു ചെറിയ കോഫി ഷോപ്പിന്റെ മുമ്പിലോട്ടായിരിക്കും. ഞാൻ ഇവിടുന്ന് പതുക്കെ ഒരു ചായം കടിയും കഴിച്ചതിന് ശേഷം ആ സിംഹം ചേട്ടായുടെ അടുത്ത് നിന്ന് പുള്ളിയുടെ പേര് വെച്ചു. പുള്ളിക്ക് ഞാൻ പേര് വെച്ച് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, എന്നെ ഓടിച്ചു വിടുകയാണ് ഉണ്ടായത്. ഇനി പുള്ളിയുടെ വായിരിക്കുന്ന കൂടുതൽ കേൾക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നേരെ ഇറങ്ങി പുള്ളി പുള്ളി ചേട്ടായുടെ അടുത്തിട്ട് നിന്ന് പുള്ളി പുള്ളി ചേട്ടായി ഞാൻ ഒരു നൂറ് വട്ടം ആഞ്ഞു കൂവി വിളിച്ചു. പുള്ളി എന്നെ ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. പുള്ളി അവിടെ നിന്ന് ഉറങ്ങുവാണെന്ന് തോന്നുന്നു. ഇങ്ങനെ തന്നെ ചലച്ചോണ്ട് പോകുന്നതിലേക്ക് ഒരു മരച്ചോട്ടി എന്നിട്ട് അണ്ണാങ്കുഞ്ഞ് എന്നെ വിളിച്ചു, ചിലപ്പണി ചിലപ്പണി നീ എന്നാണ് ഇങ്ങനെ ചലച്ചോണ്ട് പോകുന്നതെന്ന് ചോദിച്ചോണ്ട് അവൻ എന്നെ ഭയങ്കരമായിട്ട് ക്രൂശിച്ചൊരു നോട്ടം. പോകുന്ന വഴിക്ക് നമുക്ക് പിന്നെ പല സ്പീഷീസ് പെട്ട മാനുകളെ കാണാൻ പറ്റുന്നതായിരിക്കും. ഞാനിങ്ങനെ പറയുന്നതിനല്ല, നിങ്ങൾ ഇവിടെ നേരിട്ട് വന്ന് അനുഭവിച്ച് വരുമ്പോഴായിരിക്കും ഇതിന്റെ യഥാർത്ഥ ഫീൽ കിട്ടും. അത്ര ഇനി പേരെടുത്ത് പറഞ്ഞു തരാത്ത അത്ര ഒട്ടനവധി ജീവജാലങ്ങൾ ഇവിടെ ഉണ്ട്. ഇനി ഒരു വട്ടം വരുമ്പോൾ ഇവന്മാരെ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് ക്യാച്ച് ചെയ്ത് പിടിച്ചെടുക്കണമെന്നുള്ള മോഹമായിട്ട് ഞാൻ ഇവിടുന്ന് യാത്ര ഇരിക്കുകയാണ്. എന്നാ വെച്ചാൽ എൻ്റെ ഫോണിലെ ബാറ്ററി ഇപ്പം ഗ്ലും ഗ്ലൂം വെച്ച് അത്യാവശ്യം ഇപ്പം തന്നെ ഓഫായി തീരും. അത്രയ്ക്ക് ഇതായിട്ട് ബാറ്ററി തീർന്നിട്ടുണ്ട്. തീരെ നൈസ് പോയിന്റ് ആയിട്ടാണ് ഇപ്പം നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എട്ടും പൊട്ടും തീരാൻ നടക്കുന്നതിടയ്ക്ക് എൻ്റെ ചില്ലുകൂട്ടിയാണ് മുള്ളംപന്നി ചേട്ടായിരിക്കുന്നു. ഈ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അടുത്തായിട്ട് കയറി പോകുന്ന പൂമ്പാറ്റകളുടെ ലോകത്തേക്കാണ്. ഇവിടെ നമ്മൾ ചിത്രശലഭ പാർക്കുണ്ട്. നമ്മൾ അതിൻ്റെ അകത്തേക്കാണ് ഇനി കയറാൻ പോകുന്നത്. അതിമനോഹരമായ ഒരു വാൾക്വേയും വെള്ളച്ചാട്ടവും എല്ലാം ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിരിക്കും. ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു കാടിന്റെ നടുവിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ള ഫീലിംഗ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല തണുപ്പും നല്ല കുളിരും എല്ലാം ഇതിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഏതാണ്ട് പത്തറുപതോളം വർഗ്ഗത്തിൽപ്പെട്ട പൂമ്പാറ്റകൾ ഇതിൽ കൂടി പാർക്ക് പറന്ന് നടക്കുന്നതെന്നാണ് ഈ ബോർഡുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി വെച്ചത്. എല്ലാത്തിന്റെ പേരുകളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് വായിച്ച് നോക്കാവുന്നതായിരിക്കും. ഈ പാർക്കിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു സെൽഫി എങ്കിലും എടുക്കാത്തവരായി ആരും കാണത്തില്ല. അത്രയ്ക്ക് മനോഹരമായ ഒരു എഫക്റ്റാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. ഇത്രയും നേരം കറങ്ങി നടന്നിട്ട് ഞാൻ ഇതിന്റെ ഉള്ളിൽ നിന്ന് മാത്രമാണ് പെട്ടെന്ന് ഇറങ്ങി പോകുന്നത്. അത്രയ്ക്ക് ഒരു ഫീലിംഗ് ആണ്. നല്ല കുളിര്, നല്ല തണുപ്പ് എല്ലാം അത്രയ്ക്കും നമുക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് മാസ്മരികമായ ഒരു അനുഭവമാണ് ഇതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് കിട്ടിയേക്കുന്നത്. അത് നിങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇവിടെ വരിക, നേരിട്ട് അനുഭവിച്ചറിയുക. അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറയുന്നതിന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നൊന്നുമില്ല. അതെന്താണെന്ന് ഇവിടെ വരിക, എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഈ ബട്ടർഫ്ലൈ പാർക്കിൻ്റെ അകത്ത് കയറിയിട്ട് നിങ്ങൾ അനുഭവിച്ചറിയുക. എത്രയും പെട്ടെന്ന് ഈ സ്ഥലം കാലിയാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ നിന്നാണ്ട് രണ്ട് ഒട്ടകപക്ഷി ചേട്ടായിമാർ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കൂടി ഫോട്ടോ എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞു. ഇനി ഏറ്റവും അവസാനമായിട്ട് ഇവിടെ നമുക്ക് കാണാനുള്ള ഉരകങ്ങളുടെ സെക്ഷൻ. അതിൻ്റെ അകത്ത് ക്യാമറ അലോഡ് അല്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ നിയമം എപ്പോഴും അനുസരിക്കേണ്ടവരാണ്. അതിന്റെ ഒരു ഗുഹയുടെ ഉള്ളിലോട്ട് കയറി ചെല്ലുന്നതിലാണ് പാമ്പുകളുടെ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് വില്ലൂന്ന്, ചേര, മൂർഖൻ, കാട്ടുപാമ്പ്, വിഷമുള്ള വിഷമില്ലാത്ത സർവ്വസാധനം അതിൻ്റെ അകത്തുണ്ട്. പിന്നെ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ ചന്ദനമരമാണ്. ട്രിവാൻഡ്രത്ത് വരുന്നവരെല്ലാം നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ട് പോവുക.